നിങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. സത്യം പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുമ്പോൾ ചിലർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകും. അത് സാരമില്ല. കാരണം അങ്ങനെ പോകുന്നവർക്ക് ഇഷ്ടം നിങ്ങളെ ആയിരുന്നില്ല, നിങ്ങളുടെ അഭിനയത്തെ ആയിരുന്നു. എന്നാൽ കൂടെ നിൽക്കുന്നവരുണ്ടല്ലോ, അവർ സ്നേഹിക്കുന്നത് നിങ്ങളാരാണോ ആ നിങ്ങളെയാണ്. നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളെ അല്ല വേണ്ടത്, ആത്മാർത്ഥതയുള്ള കുറച്ച് സുഹൃത്തുക്കളെയാണ്. നിങ്ങൾ എത്രത്തോളം ഫേക്ക് ആയിരിക്കുന്നു, നിങ്ങളുടെ കൂടെ അത്രയും ആളുകളുണ്ടാവും. അങ്ങനെ ഫേക്ക് ആയിട്ടുള്ളവരെ നമ്മളുടെ സുഹൃത്തുക്കളാക്കിയിട്ടും കാര്യമില്ല. കാരണം അവർ നമ്മളെ കാണുന്നതും അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അവരുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു നോക്ക്, അപ്പോൾ അറിയാം അവരുടെ യഥാർത്ഥ സ്വഭാവം. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടം കിട്ടാനായി നിൽക്കാതെ നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ ശ്രമിക്കുക.